ഓരോരുത്തർ വ്യൂസിനെ കിട്ടാൻ വേണ്ടി പല പല ഐഡിയാസെന്നും പറഞ്ഞുകൊണ്ട് പല പലതൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കൂടെ എനിക്കിതുവരെയും ഇത്ര നേരം നോക്കിയതിൽ നിന്ന് മനസ്സിലായത് ഇതെല്ലാം നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കുള്ള കണ്ടൻറ്റ് നമ്മൾ പറയുക, ചിലത് നല്ലപോലെ വൈറലാവുന്നുണ്ട്, ചില കണ്ടൻറ്റും ഹാഷ് ടാഗും എല്ലാം യൂസ് ചെയ്ത് ചെയ്യുക. അല്ലാതെ ചുമ്മാതെ കിടന്ന് പല പല ട്രിക്കുകളുണ്ട്, ഇന്ന സമയത്തുണ്ട്, അത് ഇന്നതുപോലെ ചെയ്യുക, ആ ഹാഷ് ടാഗ് യൂസ് ചെയ്യുക, ഇവിടെ യൂസ് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ ഇങ്ങനെ എഴുതുക, അങ്ങനെ എഴുതുക. ചുമ്മാ ചിലവർ കൂടുതൽ വ്യൂസ് കിട്ടാൻ ഇപ്പം മോണറ്റൈസേഷൻ അപ്ഡേറ്റ് ഇത് വന്നു അത് വന്നു, ഇത് ചുമ്മാ നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യുന്നല്ലാതെ ഇതിനകത്ത് യാതൊരു പ്രയോജനവും എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനകത്ത് നമ്മൾ നല്ല കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യുക. ഇപ്പം ചിലവർ ട്രാവലിങ് ചെയ്യുന്നു, അവർക്കൊക്കെ എന്താ അവരെന്തെങ്കിലും എഴുതുന്നതാണ്, ആ videos എങ്ങനെയെങ്കിലുമൊക്കെ വൈറലാവുക. ഈ ട്രാവലിങ്ങിന്റേത് കൂടുതലായിട്ടുള്ള സയൻസ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ നല്ല AI related ആയിട്ടുള്ളതൊക്കെ പറയുന്ന ടോപ്പിക്കുകൾ, ഇതൊക്കെ അങ്ങ് വൈറലാവുകയാണ്. അല്ലാതെ അവിടെ ഭയങ്കര ട്രിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ടൊന്നുമല്ല. ഇപ്പോൾ ഇന്ന് മിക്ക ന്യൂസ് ചാനലുകളിലൊക്കെ വ്യൂസ് കൂട്ടിക്കഴിഞ്ഞാൽ അവിടുത്തെ ആ കണ്ടൻറ്റാണ് ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അവിടെ ഇത് കിട്ടുന്നത്. അല്ലാതെ അവിടെ ട്രിക്ക് ഉപയോഗിച്ചത് കൊണ്ടോ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അവിടെ എങ്ങനെയാണെങ്കിലും വ്യൂസ് അവർക്ക് ന്യൂസ് ചാനലുകാർക്കും ടീമുകൾ വ്യൂസും അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ധൈര്യപൂർവ്വം നല്ല കണ്ടൻറ്റ് എടുക്കുക, നല്ല അപ്ഡേറ്റ്സ് കൊടുക്കുക, അതിനകത്തേ ഉള്ളൂ. പിന്നെ കീപ്പ് ഓൺ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അത് ചിലപ്പോൾ ഒരു പരിധി വരെ ഹെൽപ്ഫുള്ളാവും. നമുക്ക് സമയം കിട്ടുന്ന മാതിരിയും എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് സമയം കണ്ടെത്തി ചെയ്ത് കഴിയുമ്പം കൂടുതൽ വ്യൂസിനെ നമുക്ക് കിട്ടും. അല്ലാതെ ഇപ്പം ഈ നമ്മൾ പല പല പലരുടെയും മോണറ്റൈസേഷൻ ഇങ്ങനെ ആക്കും അങ്ങനെ ആക്കും ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് നമ്മുടെ ടൈമും വേസ്റ്റ് ആവുക. അങ്ങനെ ഒന്നും ട്രിക്ക് ഫലിക്കുന്നുണ്ടോ അതുമില്ല, ഒത്തിരി സമയം വേസ്റ്റും ആവുന്നു, നമുക്കൊന്നും നേട്ടം ഉണ്ടാകുന്നുണ്ടോ അതുമില്ല. പിന്നെ ഈ പെയ്ഡ് ചെയ്തെന്നുള്ളതൊക്കെ അതൊക്കെയെന്ന് വെച്ചാൽ ശാശ്വതമല്ല, എപ്പോഴും വേണേലും പിന്നെയും നഷ്ടപ്പെടാം. നമ്മുടെ പൈസ പോയി 10 രൂപ തിരിച്ച് വരുന്നു, അതുകൊണ്ട് പ്രയോജനമില്ല. നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ്, നല്ല ടാസ്ക്കായിട്ടുള്ളതും നല്ല കണ്ടൻറ്റൊക്കെ ചെയ്ത് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് കഴിയുമ്പം നമുക്ക് വരുമാനം വർദ്ധിക്കും. അങ്ങനെ നമുക്കും മനസ്സിലാകും നമ്മൾ എന്ത് എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, അത് വഴിയായിരിക്കും ബെറ്റർ. അല്ലാതെ നമ്മൾ വേറൊരാളെ ആശ്രയിക്കുന്നതോ അല്ലെങ്കിൽ പല പല വീഡിയോ കണ്ട് നമ്മൾ ടൈം ചിലവഴിക്കുന്നതോ എനിക്ക് തോന്നുന്നില്ല നല്ലതായിട്ട്. അതിലും ഭേദം നമ്മൾ കൂടുതലും നമ്മൾ മനസ്സിലാക്കുക, പഠിക്കുക. ഇപ്പോൾ YouTube തന്നെ പല റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ പറയുന്നുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് വൈറലാകും.